ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല നാടൻ രീതിയിൽ എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 500 ഗ്രാം ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടുത്തതായിട്ട് ഒരു മൺചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു കൈപ്പിടിയോളം തേങ്ങ നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് അതിലേക്കാണ് നമ്മളൊന്ന് അരപ്പ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 20 ചെറിയ ഉള്ളിയാണ്. അതും തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 3 ഏലക്ക വേണം, ഒരു തക്കോലം വേണം, 3 ഗ്രാമ്പ് വേണം. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയിലിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതലിട്ടിട്ടാണ് ഞാനിത് ചതച്ചെടുത്തിട്ടുള്ളത്. ഒരു 7-8 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടി കുറച്ച് ചേർത്തത് കൊണ്ടാണ് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയെടുത്തിട്ടുള്ളത്. എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളകിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ കൂട്ട് ബാക്കിയുള്ള ആ തേങ്ങയുടെ മിക്സിയിലേക്കും കൂടി ഇട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ തേങ്ങയും കൂടി ഇട്ടിട്ട് നമ്മൾ ചതച്ചെടുക്കാതെ ഇതുപോലെ തന്നെ ഒന്ന് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഇത് നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ഇതിലേക്കൊന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ബീഫിലുള്ള അല്പം വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. ഒരുപാട് വറ്റി പോകണ്ട. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ബീഫ് ചട്ടിയുടെ ഒരു സൈഡിലോട്ടാക്കിയിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഈ കാണുന്നത് പോലെ നമുക്കൊന്ന് ഒതുക്കി വയ്ക്കാം.
ഒതുക്കി വെച്ചതിന് ശേഷം നമുക്കൊരു 6-7 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് അടച്ച് വയ്ക്കാം. അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ഇതിപ്പോൾ കണ്ടല്ലോ, സൈഡിലൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫും നമ്മളിട്ട് കൊടുത്തിട്ട് ആ തേങ്ങയുടെ മിക്സും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് അധികം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ചൂട് പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.